ചേരിപ്പോരിനിടെ മുസ്ലിം മതപണ്ഡിത സംഘടനയായ സമസ്തയുടെ മുശാവറ യോഗം നാളെ ചേരും. സമസ്തയിലെ ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരും തമ്മിലുള്ള സമവായ നീക്കം പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് മുശാവറ യോഗം ചേരുന്നത്. സമസ്ത കേന്ദ്ര മുശാവറ അംഗവും സെക്രട്ടറിയുമായ ഉമ്മർ ഫൈസി മുക്കത്തിനെതിരെ ലീഗ് അനുകൂലികൾ നടപടി ആവശ്യപ്പെട്ടാൽ അതിനെ ശക്തമായി പ്രതിരോധിക്കാനാണ് ലീഗ് വിരുദ്ധരുടെ തീരുമാനം. വിവരങ്ങൾ റിയാസ് KMR തന്നെ നൽകും. റിയാസ്, ഈ സമസ്തയിലെ പ്രശ്നങ്ങൾ ഇങ്ങനെ സമാധാനമില്ലാതെ മുന്നോട്ട് പോവുകയാണ്. ഒടുവിൽ ഇപ്പോൾ മുശാവറ നാളെ ചേരാനിരിക്കെ ഏതെങ്കിലും തരത്തിലുള്ളൊരു സമവായ നിർദ്ദേശങ്ങൾ ഉയർന്നു വരുന്നുണ്ടോ?
ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട സമവായ നീക്കം, ആദ്യത്തെ സമവായ നീക്കം തന്നെ പരാജയപ്പെടുന്നൊരു സാഹചര്യമായിരുന്നു ലിബീഷ് ഉണ്ടായിരുന്നത്. ഇന്നലെ സമസ്ത അധ്യക്ഷനായിട്ടുള്ള ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു യോഗം വിളിച്ചു ചേർത്തിരുന്നത് മലപ്പുറത്തെ സ്വകാര്യ ഹോട്ടലിൽ. അത് പ്രധാനമായും സമസ്തയിലെ ലീഗ് അനുകൂലികളെയും ലീഗ് വിരുദ്ധരെയും ഒരുമിച്ചിരുത്തി ചർച്ച ചെയ്തുകൊണ്ട് പ്രശ്നം രമ്യമായി പരിഹരിക്കുക എന്നൊരു ലക്ഷ്യമിട്ടായിരുന്നു. എന്നാൽ ലീഗ് വിരുദ്ധരായ ആളുകൾ യോഗത്തിൽ എത്തിയില്ല. അവർ പൂർണ്ണമായും യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ സമവായ നീക്കം തുടരുമെന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും സാദിഖ് അലി ശിഹാബ് തങ്ങളും അടക്കമുള്ള നേതാക്കൾ വ്യക്തമാക്കുന്നത്. അതിനിടെയാണ് നാളെ ഇപ്പോൾ കോഴിക്കോട് സമസ്തയുടെ കേന്ദ്ര മുശാവറ യോഗം ചേരുന്നത്. ഈ മുശാവറ യോഗത്തിൽ ഉമർ ഫൈസി മുക്കത്തിനെതിരെ നടപടി വേണമെന്ന ആവശ്യം ഉയരുകയാണ്. സമസ്തയുടെ സെക്രട്ടറിയാണ്, സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗമാണ് ഉമർ ഫൈസി മുക്കം. ആ ഉമർ ഫൈസി മുക്കം ഒക്ടോബർ 27-ന് മലപ്പുറം എടവണ്ണയിൽ നടത്തിയ പ്രസംഗം, അതിൽ തന്നെ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ കൂടിയായിട്ടുള്ള പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഖാലി പദവി സംബന്ധിച്ചിട്ടുള്ള ആ ഒരു വിഷയം, ആ ഒരു വിഷയത്തിൽ അദ്ദേഹം ഉയർത്തിയ വിമർശനം, അത് വലിയ തോതിൽ മുസ്ലിം ലീഗ് സമസ്ത ബന്ധം വിള്ളലിലേക്ക് നയിക്കുകയും പിന്നീട് അത് സമസ്തയ്ക്ക് അകത്ത് തന്നെ ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരും തമ്മിലുള്ള ചേരിപ്പോരിലേക്ക് നയിക്കുകയും ചെയ്തു. അതിനിടെ സുപ്രഭാതം നൽകിയ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ തലേന്ന് നൽകിയ പ്രസംഗം, ക്ഷമിക്കണം, പരസ്യം, ആ പരസ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആ തെരഞ്ഞെടുപ്പ് LDFന്റെ തെരഞ്ഞെടുപ്പ് പരസ്യം, അതെല്ലാം തന്നെ സമസ്തയ്ക്കകത്ത് ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരും തമ്മിലുള്ള ചേരിപ്പോര് കടുപ്പിക്കുന്നതിന്റെ വലിയൊരു കാരണമായി മാറിയിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ ഉമർ ഫൈസി മുക്കത്തിനെതിരെ ഒപ്പം തന്നെ ഈ സുപ്രഭാതം CEO ആയിട്ടുള്ള സത്താർ പന്തല്ലൂർ അടക്കമുള്ളവർക്കെതിരെ നടപടി വേണമെന്നൊരാവശ്യം ഈ മുശാവറയിൽ ഉയരും എന്നുള്ളത് ഒരു വസ്തുതയാണ്. അങ്ങനെ ഉയരുന്ന ഒരു സാഹചര്യത്തിൽ അതിനെ ശക്തമായി പ്രതിരോധിക്കുക, ലീഗ് അനുകൂലികൾ ഉമർ ഫൈസി മുക്കത്തിനെതിരെ നടപടി ആവശ്യപ്പെടുകയാണെങ്കിൽ അതിനെ കർശനമായി തന്നെ ശക്തമായി തന്നെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് ലീഗ് വിരുദ്ധർ തീരുമാനിച്ചിരിക്കുന്നത്. അവർ അതിന് ബദലായി ഉയർത്തിക്കൊണ്ടുവരിക ഈ കോളേജ് ഓഫ് ഇസ്ലാമിക് കോർഡിനേഷൻസ്, അതായത് ഇസ്ലാമിക് കോളേജുകളുടെ കൂട്ടായ്മയായിട്ടുള്ള CICയുടെ തർക്കം, ആ CICയിൽ ജനറൽ സെക്രട്ടറിയായി സമസ്തയ്ക്ക് അനഭിമിതനായ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ വീണ്ടും നിയമിച്ച സാദിഖ് അലി തങ്ങളുടെ നടപടി, ആ നടപടി ഉൾപ്പെടെ ചോദ്യം ചെയ്തുകൊണ്ട് അതിനെ പ്രതിരോധിക്കുക. അതായത് ഉമർ ഫൈസി മുക്കത്തിനെതിരെ നടപടിയെടുക്കുകയാണെങ്കിൽ CICയുടെ സംവിധാനത്തെ തന്നെ ഉടച്ചു വാർത്തുകൊണ്ടുള്ള ഒരു രീതി വേണമെന്നൊരു ആവശ്യമായിരിക്കും സമസ്തയിലെ ലീഗ് വിരുദ്ധർ ഉന്നയിക്കുക. എന്തായാലും നാളെ ഇപ്പോൾ നടക്കുന്ന ആ ഒരു സമസ്ത മുശാവറ യോഗം ചേരിപ്പോരിനിടെയാണ് നടക്കുന്നത്. അതിൽ തന്നെ ചേരിപ്പോരിന്റെ വക്താക്കളായിട്ടുള്ള മറ്റ് പോഷക ഘടകം ഭാരവാഹികളാരും തന്നെ സമസ്ത മുശാവറയിലില്ല. പക്ഷേ അവരെ പ്രതിനിധീകരിക്കുന്ന ചിലരെങ്കിലും ഈ മുശാവറയിലുണ്ട്. ഉമർ ഫൈസി മുക്കത്തെ അനുകൂലിക്കുന്ന 9 അംഗങ്ങൾ മുശാവറയിലുണ്ട്. അവർ പരസ്യ പ്രസ്താവന ഇറക്കിയവരാണ്. അവരുടെ ഉൾപ്പെടെയുള്ള പ്രതിരോധം തീർത്തുകൊണ്ടായിരിക്കും നാളത്തെ മുശാവറ യോഗം നടക്കുക. അതുകൊണ്ട് തന്നെ തർക്കവിതർക്കങ്ങൾക്ക് വലിയ തോതിൽ വേദിയാകാനുള്ള ഒരു സാധ്യതയാണ് നാളത്തെ സമസ്ത മുശാവറ യോഗം കാണുന്നത്. അത്തരം സൂചനകളാണ് സമസ്ത വൃത്തങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. ലിബീഷ്.
വിവാദങ്ങൾക്കും ഭിന്നതകൾക്കുമിടെ സമസ്തയുടെ കേന്ദ്ര മുശാവറ യോഗം നാളെ ചേരുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു റിയാസ് KMR.